മലങ്കര ഓർത്തഡോക്സ് സഭയിൽ കോട്ടയം ഭദ്രാസനത്തിൽ ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗമുണ്ട്. എന്തിനും ഏതിനും സഭയുടെ പരമാധ്യക്ഷനെയും സ്ഥാനികളെയും ഒക്കെ സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ വിമർശിക്കുന്ന ഒരു സഭാസ്ഥാനി. ഈ സ്ഥാനിക്ക് കിട്ടേണ്ടത് കിട്ടിയാൽ മിണ്ടില്ല. ഇത് പറയാൻ കാരണം കഴിഞ്ഞ മാസം മലങ്കര സഭയുടെ കോർപ്പറേറ്റ് മാനേജ്മെന്റ് കോളേജുകളിൽ ലാസ്റ്റ് ഗ്രേഡ് നിയമനവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ വിവാദങ്ങൾ നടന്നു. സഭാവിശ്വാസികൾ ഒന്നടങ്കം പ്രതിഷേധവുമായി രംഗത്തെത്തി. ഇതുപോലെ ഒറ്റക്കെട്ടായി നിന്നു വിശ്വാസികൾ പ്രതികരിച്ച ഒരു സംഭവം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ആ വിഷയത്തിൽ ഈ സ്ഥാനി മിണ്ടാപ്പൂച്ചയായിരുന്നു. ഒറ്റ അക്ഷരം മിണ്ടിയില്ല. കാരണം തിരക്കിയപ്പോഴല്ലേ ഗുട്ടൻസ് പിടികിട്ടിയത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ഒരാൾക്കും ജോലി കിട്ടും, അയാളുടെ പേര് റാങ്ക് ലിസ്റ്റിലുണ്ട്. അപ്പോൾ കിട്ടേണ്ടത് മുൻഗണനയോടെ കിട്ടിയാൽ മിണ്ടില്ല, മൗനവ്രതമായിരിക്കും. സഭാ ആസ്ഥാനത്ത് എന്തോ ജോലി ചെയ്തിരുന്നപ്പോൾ എന്തിന്റെ പേരിലെന്നറിയില്ല, ഒരു സുപ്രഭാതത്തിൽ ജോലി പോയി. പിരിച്ചുവിട്ടെന്ന പിന്നാമ്പുറ സംസാരം. ഒരുപക്ഷെ എതിരാളികൾ പറഞ്ഞു നടക്കുന്നതായിരിക്കും. കുറെ നാളുകളായി ഒരു ട്രെൻഡാണ് സഹകരണ സൊസൈറ്റികൾ രൂപീകരിച്ച് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു തൊഴിലാളി സൊസൈറ്റി കോട്ടയം ജില്ലയിൽ രൂപീകൃതമായെന്നും അവിടെ ഒരുപാട് നിക്ഷേപങ്ങൾ ഉണ്ട് എന്നും കൃത്യമായ ഇടപാടുകൾ നടക്കുന്നുണ്ടെന്നും ഒരു സംസാരം നാട്ടിലൊക്കെയുണ്ട്. ഈ സഹകരണ സംഘങ്ങളിൽ ലോൺ ഒരുപാട് കൊടുക്കുന്ന രീതിയുമുണ്ട്. അങ്ങനെ ലോണുകൾ പലർക്കും ഇവിടെയും കൊടുക്കുന്നതായിട്ടും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇങ്ങനെ ലോണുകൾ കൊടുത്ത ഇനത്തിൽ പരാതി വന്നുവെന്നും കോടതിയും കേസുമൊക്കെ ആയെന്നും എതിരാളികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. സഭാവിശ്വാസികൾ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ടി തിരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ സഭാപിതാക്കന്മാർ ശുപാർശ ചെയ്യുന്ന ചില രീതികൾ പലയിടത്തുമുണ്ട്. അത് കൂടുതലും കോൺഗ്രസിലാണ്. കഴിഞ്ഞ ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടി oommenchandy യോട് ഒരു തിരുമേനി ശുപാർശ ചെയ്തത് നാട്ടിൽ പാട്ടാണ്. പക്ഷേ oommenchandy ഞെട്ടിവിറച്ചു. ഇദ്ദേഹത്തെ പോലെ ഒരാളെ പാർട്ടിക്ക് മത്സരിക്കാൻ കിട്ടുന്നത് തന്നെ മഹാകാര്യമാണ്. പക്ഷേ അവിടെ നാട്ടുകാർക്കത്ര പിടിച്ചില്ല. oommenchandy നാട്ടിൽ അന്വേഷിച്ചപ്പോൾ ഈ നേതാവിന് പാർട്ടിയിൽ മെമ്പർഷിപ്പ് പോലും ഇല്ലെന്നാണ് അറിഞ്ഞത്. അതോടെ oommenchandy മെത്രാന്മാരുടെ കോളുകൾ എടുക്കാതായി. അങ്ങനെ ഒരു സംഭവം പിന്നാമ്പുറത്ത് കേൾക്കുന്നുണ്ട്.